അവൾ ഭിത്തിയിൽ ചാരി നിന്നുകൊണ്ട് ചുമച്ചു. കണ്ണുകൾ ചുവന്നു കലങ്ങി. വേണ്ടെന്ന് വെക്കാൻ തോന്നിയാൽ നടക്കില്ല പല്ലവി. കാരണം അത് ഡേവിഡാണ്. ഡേവിഡ് ജോൺ. അതും പറഞ്ഞ് അവളിൽ നിന്നും പിടിവിട്ട് അവൻ പുറത്തേക്ക് പോയി. ഇതെന്ത് പണിയാ അവൻ കാണിച്ചേ? ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ അവന്റെ പപ്പയല്ലേ? ആ പെണ്ണിനെയും കൊണ്ട് ഇവിടെ വന്നിട്ട് ഒരു വാക്കുപോലും മിണ്ടിയോ അവൻ? അവളെയും കൊണ്ട് നേരെ റൂമിൽ പോയി ഇരിപ്പല്ലേ? ഇങ്ങനെയാണോ ചെയ്യണ്ടേ? കുറച്ച് ചടങ്ങുകളൊക്കെയില്ലേ? സാറക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതി വരുന്നുണ്ടായിരുന്നില്ല. അവരുടെ ദേഷ്യം മുഴുവൻ ഫിലിപ്പിലേക്ക് ചൊരിഞ്ഞു. അയാൾ ഒന്നും മിണ്ടാതെയിരുന്നു. അത് കണ്ടതും അവർ കലി തുള്ളിക്കൊണ്ട് റൂമിലേക്ക് പോയി. അവർക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പ്രതീക്ഷകളെ തകർത്തുകൊണ്ട് അവൻ ജയിച്ചിരിക്കുന്നു. ഇല്ല, അതിന് സാറ സമ്മതിക്കില്ല. അവൾ തന്നെ സ്വയം നിന്നെ വേണ്ടെന്ന് പറഞ്ഞ് ഇവിടെ നിന്നും ഇറങ്ങിപ്പോവും. അവർ എന്തോ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. അവൻ പോയതും അവൾ കുറച്ചു സമയം കൂടി അവിടെയിരുന്നു. അവൻ എവിടെ പോയെന്നറിയില്ല. കാർ പോകുന്നത് വിൻഡോ വഴി കണ്ടിരുന്നു. താൻ എങ്ങനെ മുഴുവൻ സമയവും ഇതിനകത്തിരിക്കും? അവരൊക്കെ എന്ത് വിചാരിക്കും? ഇവിടെ എന്തൊക്കെയോ പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാവും അയാൾ അങ്ങനെ ചെയ്തേ. ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അവരെല്ലാവരും തന്നെക്കുറിച്ച് എന്ത് പറയും എന്ന ടെൻഷനിൽ ഒരു ഡോർ തുറന്ന് അവൾ താഴേക്ക് നടന്നു. താഴെ എത്തുമ്പോൾ ആരെയും കണ്ടില്ല. പുറത്തേക്കുള്ള വാതിൽ ലോക്ക് ചെയ്തിരിക്കുന്നു. കുറച്ചു നേരം കൂടി അവിടെ ചുറ്റിപ്പറ്റി നിന്നു അവൾ മുകളിലേക്ക് നടക്കാനൊരുങ്ങി. ഒന്ന് നിന്നേ. പുറകിൽ നിന്നും ആരോ വിളിച്ചതും അവൾ അവിടെ നിന്ന് തിരിഞ്ഞു നോക്കി. സാറയുടെ ദേഷ്യം പിടിച്ച മുഖം കണ്ട് അവൾ എന്ത് ചെയ്യണം എന്നറിയാതെ തലയും കുനിച്ചു നിന്നു. എന്താണ് കെട്ടിലമ്മക്ക് താഴേക്ക് ഇറങ്ങി വരാനൊക്കെ ഒരു പ്രയാസം? ഇതാണോ നിന്റെ വീട്ടിൽ നിന്നും പഠിപ്പിച്ചിരിക്കുന്നത്? അവർ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. അവൾ ഞെട്ടിപ്പോയി. അവൾ അപമാനം കൊണ്ട് തലകുനിച്ചു. നിനക്കെന്താ ചെവി കേൾക്കില്ലേ? അത് ഞാൻ ഡ്രസ് മാറാൻ. കണ്ണുകൾ നിറഞ്ഞു അവൾ നിന്നു വിക്കി. ഇവിടെ കെട്ടിലമ്മയായി വാഴാം എന്ന് വല്ല ഉദ്ദേശവും ഉണ്ടെങ്കിൽ അത് വേണ്ട. ഇവിടുത്തെ സെർവന്റാവാൻ പോലും അർഹതയില്ലാത്ത ഒരുത്തി. പുച്ഛിച്ചുകൊണ്ട് അവർ റൂമിലേക്ക് കയറി. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായി അവൾ അവിടെ നിന്നു. അവിടെ നിന്ന് എങ്ങോട്ട് പോവണമെന്നോ എന്ത് ചെയ്യണമെന്നോ അറിയാതെ അവൾ നിന്നു. ഡീ. പിന്നെയും ഒരു വിളി കേട്ടതും അവൾ ഞെട്ടിത്തിരിഞ്ഞു. സാറയും അലക്സും ആയിരുന്നു. പോയി എനിക്കും എൻ്റെ മോനും ഓരോ കോഫി ഇട്ടുകൊണ്ട് വാ. അവരത് പറഞ്ഞതും തലയാട്ടിക്കൊണ്ട് അവളൊന്ന് ചുറ്റും നോക്കി. ഈ വലിയ വീട്ടിൽ അടുക്കള എവിടെയാണെന്ന് എങ്ങനെ അറിയും? നിറഞ്ഞ കണ്ണുകളോടെ അവൾ തല കുനിച്ചുകൊണ്ട് അവർക്ക് നേരെ തിരിഞ്ഞു. അത് അടുക്കള എവിടെയെന്ന് അറിയില്ല. അവൾ പേടിയോടെ പറഞ്ഞു. അവരൊന്ന് കരത്തിൽ മൂളി. വിദ്യേ. അവർ അകത്തേക്ക് നോക്കി വിളിച്ചു.
അവരുടെ വിളി കേട്ടതും അകത്തു നിന്നും വെളുത്തു മെലിഞ്ഞ ഒരു 40 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീ വന്നു. "ദാ ഇവളെ നിന്റെ കൂടെ കൂട്ടിക്കോ. ഇനി മുതൽ ഇവളും ഉണ്ടാവും നിന്റെ കൂടെ. " അവരത് പറഞ്ഞു കൊണ്ട് വിട്ടു തിരിഞ്ഞു പോയി. അലക്സ് അവളെ ആപാദചൂഡം ഒന്ന് നോക്കി. നിഷ്കളങ്കയായ ഭംഗിയുള്ളൊരു പെണ്ണ്. അവന്റെ നോട്ടം കണ്ടതും അവളൊരു അസഹിഷ്ണുതയോടെ വിദ്യയുടെ കൂടെ നടന്നു. അവന്റെ ചുണ്ടിലൊരു വഷളൻ ചിരി വിരിഞ്ഞു. അടുക്കളയിലെത്തിയതും അവൾ പകച്ച് ചുറ്റും നോക്കി. അടുപ്പ് പോലും കാണുന്നില്ല. ഗ്യാസ് സ്റ്റൗ പോലും താൻ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ. ഇതിൽ താൻ എങ്ങനെ കോഫി വെക്കും? അവൾ തിരിഞ്ഞു വിദ്യയെ നോക്കി. അവർ മാത്രമല്ല അവിടെ വേറെയും മൂന്ന് സ്റ്റാഫുകൾ ഉണ്ടായിരുന്നു. രണ്ടു പേർ വിദേശികളാണെന്ന് അവരുടെ രൂപത്തിൽ നിന്നും വസ്ത്രധാരണത്തിൽ നിന്നും മനസ്സിലായി. അവിടെ ആരും പരസ്പരം നോക്കുന്നതും സംസാരിക്കുന്നത് പോലുമില്ല എന്നത് അവളെ അത്ഭുതപ്പെടുത്തി. വിദ്യ വന്ന് അവൾക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. വന്നതിൽ പിന്നെ അവനെയൊഴിച്ച് അവരെ മൂന്നുപേരെ മാത്രം കണ്ടതിൽ അവൾക്ക് മനസ്സിലായി അവർ മാത്രമേ അവിടെയുള്ളൂ എന്ന്. മൂന്നുപേർക്കുള്ള കോഫിയുണ്ടാക്കി അവൾ ഹാളിലേക്ക് നടന്നു. അവളെ കണ്ടിട്ടും സാറ അവളെ കാണാത്ത മട്ടിൽ ഇരുന്നു. ഫിലിപ്പ് അവളെ നോക്കി ഒരു ചെറുപുഞ്ചിരി നൽകി. ഫിലിപ്പിന് കോഫി കൊടുത്ത് അയാൾ അതും വാങ്ങി പുറത്തേക്ക് പോയി. അവൾ സാറയെയും അലക്സിനെയും നോക്കി. രണ്ടുപേരും തന്നെ കണ്ടിട്ടും കാണാത്ത പോലെ ഇരിക്കുന്നത് കണ്ട് അവൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിന്നു. അവരെ എന്ത് വിളിക്കണം എന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. "അമ്മേ, കോഫി. " അവൾ പതിയെ പറഞ്ഞതും അവർ രൂക്ഷഭാവത്തോടെ ചാടിയെഴുന്നേറ്റു. അവർ വിളിച്ചതും ഓർമ്മയിൽ നിന്നും അവൾ ഞെട്ടി. "നിന്നെ ഇവിടെ കെട്ടിലമ്മയായി വാഴിക്കാൻ കൊണ്ടു വന്നതല്ലെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഇനി മുതൽക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്നതും സെർവ് ചെയ്യുന്നതും നീയായിരിക്കണം. എന്താ എങ്ങനെ എന്നൊക്കെ അവരോട് ചോദിച്ച് മനസ്സിലാക്കിക്കോ. പിന്നെ രാവിലെ 5 മണിക്ക് ഇവിടെ ഉണ്ടായിരിക്കണം. മനസ്സിലായോ? " അവർ ദേഷ്യത്തോടെ പറഞ്ഞു. അവൾ തലകുനിച്ചു കൊണ്ട് പതിയെ തലയാട്ടി. അവളെ ഒന്ന് തറപ്പിച്ചു നോക്കിയിട്ട് അവർ ഇറങ്ങിപ്പോയി. മുത്തശ്ശി ആലോചിച്ചു കഴിഞ്ഞെങ്കിൽ പറയണം. പിറകിൽ നിന്നും അവന്റെ ഗൗരവത്തോടെയുള്ള സ്വരം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കാതെ കണ്ണുകൾ മുറുകെ അടച്ചു.